അയ്യോ, ഈ പ്രശോഭ ഇതെവിടെ പോയി കിടക്കുവാ? അയ്യോ എന്റെ ദൈവമേ, ഇവനൊക്കെ വേഷം കെട്ടി ഇറങ്ങാൻ ഇത്ര നേരം എന്തുവാ? ഇതെല്ലാം കൂടെ കെട്ടി ഒരുക്കി വരുമ്പോഴത്തേക്ക് ഡോക്ടർ അദ്ദേഹത്തിന്റെ പാട്ടിന് പോകും. പ്രശോഭേ,
ഓമനപ്പുഴക്കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ നീ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
ഓമനേ ഓമനേ
ഓ അയ്യോ തെറ്റി.
എന്താ
ഇത് എത്ര ദിവസമായി പ്രാക്ടീസ് ചെയ്യുന്നു? പ്രശോഭേട്ട ആദ്യം മേലോട്ടാ പോണ്ടത്.
മേലോട്ട് തന്നെയല്ലേ പോയത്?
അല്ല, പ്രശോഭേട്ടൻ താഴോട്ടാ പോയത്. എത്ര ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നു, വീണ്ടും തെറ്റിക്കുക.
ലക്ഷ്മി, നിന്റെ ടൈമിംഗ് ആണ് തെറ്റിയത്. ഞാൻ കറക്റ്റ് തന്നെ ചെയ്തത്.
എന്റെ ടൈമിംഗും തെറ്റിയിട്ടില്ല, ഞാൻ കമ്പോസ് ചെയ്ത പാട്ടാ.
നീ നോയിക്കോ, ഞാൻ സ്റ്റേജ് കയറിയിട്ട് പൊളിക്കും, നോയിക്കോ.
ആ ആഹാ, ഈ കോൺഫിഡൻസ് സ്റ്റേജിലും കണ്ടാ മതി. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, തെറ്റിയ അവളുമാര് കൂവി നിലവിളിക്കും.
അങ്ങനെയൊന്നും തെറ്റൂല. നീ ചുമ്മാ എന്റെ കോൺഫിഡൻസും കൂടെ കളയല്ലേ.
ആ ആ ആ വീണ്ടും ഒന്നൂടെ.
എവിടെയാ നിർത്തിയേ?
ആ ഞാൻ പാടിത്തരാം.
ഓ,
ആ നീ ചിരിച്ചാലീ കരയിൽ ചാകരാ, നീ ചിരിച്ചാലീ തുറയ്ക്ക് ചാകരാ.
ഇതെന്തോന്നാടാ പ്രശോഭ ഇതിവിടെ?
അത് പിന്നെ അമ്മ, രശ്മിയിലെ സ്കൂളിലെ റീയൂണിയൻ ആയതുകൊണ്ട് അതിന് കപ്പിൾ ഡാൻസ് കളിക്കാൻ വേണ്ടി വിത്ത് കോസ്റ്റ്യൂം റിഹേഴ്സൽ നോക്കുക.
ആ അയ്യോ, കപ്പിൾ ഡാൻസ് കളിക്കാൻ വേണ്ടി വിത്ത് കോസ്റ്റ്യൂം നീ.
കൊള്ളാവമ്മ?
എന്തോ അടിപൊളി കാണിക്കുന്നത്?
അത് ചാന്തുപൊട്ട് സിനിമയിലെ പാട്ടല്ലേ, അപ്പൊ അത് നീ ഗെറ്റപ്പല്ലേ കറക്റ്റ്.
ഇവക്ക് ബട്ടാണോ?
എന്താ അമ്മ കുഴപ്പം?
ഓ എടാ കൊച്ചനെ, ഈ ചാന്ത് പൊട്ടെന്നൊക്കെ പറഞ്ഞ ഒരു കഥാപാത്രത്തിന്റെ പേരാ.
ആ,
അത് വലിയ വലിയ സിനിമാ നടന്മാരും കലാകാരന്മാരും ഒക്കെ അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കും. അല്ലാതെ നീ ആരാന്നാണ് അതിന്റെ വിചാരം?
ഞാൻ മൂത്ത മോൻ അമ്മയുടെ പ്രശ്നം.
അത്രേ ഉള്ളു അമ്മയുടെ മായി, അത്രേ ഉള്ളു. അല്ല, നീ ഒരു അറിയപ്പെടുന്ന കമ്പനിയുടെ എം ഡിയാ. ഒരു എം ഡി ഇമാതിരി കോമാളി വേഷം കെട്ടിട്ട് ഏ എന്നൊക്കെ കാണിച്ചാലേ നാളെ എന്തായിരിക്കും ഈ നാട്ടുകാരും മാധ്യമങ്ങളൊക്കെ പറയുന്നത്? കമ്പനിക്ക് തന്നെ നാണക്കേടല്ലേടാ. നിനക്കത് ആലോചിച്ചാ അറിഞ്ഞൂടെ?
ഞാൻ അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ചിന്തിച്ചില്ല അമ്മ.
ആ അല്ല, നീ എന്തോ അല്ലെങ്കിലും ആലോചിക്കുന്നേ, ആലോചിക്കേണ്ട സമയത്തൊന്നും ആലോചിക്കത്തില്ലല്ലോ. അതിന് പകരം സിനിമയിൽ വലിയ വലിയ കലാകാരന്മാരെ അവതരിപ്പിച്ച കഥാപാത്രം എടുത്തു വെച്ചിട്ട് ഭാര്യ എടുത്ത് ഞാൻ ആർക്കാടി വെളിവുള്ളത് ഈ കൂട്ടത്തിൽ? എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുക. എന്താ? അയ്യോ, വാ കാര്യം പറയടാ.
അല്ലമ്മേ, ഇനി ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, അവർ ഓൾറെഡി ചാർട്ട് ചെയ്തു.
ആണോ? അയ്യോ, ഇമ്മാരി കോമാളി വേഷം കെട്ടിക്കൊണ്ട് അവനെ കൊണ്ടു നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ ഏ ഇതെല്ലാം ഊരി കളഞ്ഞേച്ചേ. അന്തസ്സായിട്ട് നിന്റെ സാധാരണ വേഷമിട്ട് എത്രയും പെട്ടെന്ന് എന്റെ കൂടെ വാ, എനിക്ക് ഡോക്ടറെ കാണാനുള്ളതാ.
ഇതാ വരുന്നമ്മ.
ആ, സമൂഹത്തിൽ കോമാളിയാക്കി ഭർത്താവിനെ കൊണ്ടു നടക്കുന്ന ഭാര്യയെ ഇതാരെ പറയണം? ആർക്കാടാ ഇവിടെ വെളിവ്?
പ്രശോഭേട്ടാ, എന്താ ഉദ്ദേശം?
ഉദ്ദേശം എന്തോന്ന് നീ കേട്ടില്ലേ? ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞ നിമ്മാതിരിയുള്ള പാട്ട് കളിക്കൂല.
പ്രശോഭേട്ട, അതൊക്കെ ഒരു തമാശയല്ലേ? ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ വേണ്ട എടുക്കാൻ.
ഓ, എന്നെ കൊണ്ടിട്ട് അവിടെ ഇട്ട് കളിപ്പിക്കണേലും നിനക്ക് തമാശ.
പ്രശോഭേട്ട, ദേ പരിപാടി മൂന്ന് മണിക്കാ, അവിടെ വന്നേക്കണം.
അതുകൊണ്ട് ഇപ്പൊ അമ്മ പറഞ്ഞിട്ട് പോയാണ്ടല്ല, ഒരു എം ഡി ആയ ഞാൻ അവിടെ പോയി ഇങ്ങനെ ഒന്നും കളിക്കരുതെന്ന്.
ഓക്കെ, സമ്മതിച്ചു. ഞാൻ ഇപ്പൊ എന്താ വേണ്ടേ?
എന്റെ രശ്മി, നീ വല്ല പാട്ടോ വേറെ എന്തെങ്കിലും പെർഫോമൻസ് നോക്കും, നമുക്കത് നോക്കാം.
പറ്റത്തില്ല, ഞാൻ ഫിക്സ് ചെയ്ത പാട്ട് മാറ്റാൻ പറ്റത്തില്ല.
എന്നാലേ നീ തന്നെ അങ്ങോട്ട് പോയിരുന്ന് കളിച്ചോണ്ടാ മതി. അവൾ വന്നിരിക്കണം.
പ്രശോഭേട്ടാ, ഈ അമ്മ.